GIZELEഉം Nevinഉം ബിഗ് ബോസ് ഭരിക്കാൻ പോകുന്ന പുതിയ സ്വേച്ഛാധിപതികളായിട്ട് മാറിയിരിക്കുകയാണ്. 3 ടാസ്കുകളിൽ വിജയിച്ചതിന് ശേഷമാണ് ഇവർ സ്വേച്ഛാധിപതികളായിട്ട് ഭരണം കൈക്കലാക്കിയിട്ടുള്ളത്. ആദ്യത്തെ ടാസ്ക് ഗാർഡൻ ഏരിയയിൽ 15 കാൽപ്പാടുകളുണ്ടാവും. ക്യാപ്റ്റൻ ഒഴിച്ചുള്ള ബാക്കി എല്ലാവരും ഓരോരോ കാൽപ്പാടുകളിൽ വന്ന് നിൽക്കുക. അതിൽ ഓരോരുത്തരായിട്ട് പോഡിയത്തിൻ്റെ ഫ്രണ്ടിൽ വന്ന് നിൽക്കുക. ബാക്കിയുള്ള കുടുംബാംഗങ്ങളെല്ലാവരും കൂടെ ചേർന്ന് അയാളോട് ഒരു ചോദ്യം ചോദിക്കുക. ഇങ്ങനെ വന്ന് നിൽക്കുന്നവരിൽ ചോദിച്ച ചോദ്യങ്ങൾക്ക് കറക്റ്റായിട്ട് ഉത്തരം പറയുന്ന 6 പേരെ സെലക്ട് ചെയ്യുക എന്നുള്ളതായിരുന്നു ആദ്യത്തെ ടാസ്ക്. സത്യത്തിൽ അതിൽ അനീഷായിരുന്നു ഇവർ ചോദിച്ച ചോദ്യങ്ങൾക്ക് കറക്റ്റായിട്ട് ഒരു സ്വേച്ഛാധിപതി എന്നുള്ള തരത്തിൽ തന്നെ ഇവരോട് മറുപടി പറഞ്ഞിരുന്നത്. അതുകൊണ്ട് തന്നെ അനീഷിനെ അവർ സെലക്ട് ചെയ്യില്ല എന്നുള്ളത് ഉറപ്പായിരുന്നു. അങ്ങനെ അവർ സെലക്ട് ചെയ്തിട്ടുള്ളത് അനുമോള്, അഭിലാഷ്, GIZELE, Nevin, ഒണിയൽ, ശൈത്യ, ഇങ്ങനെ 6 പേരെയാണ് അവർ സെലക്ട് ചെയ്തിട്ടുള്ളത്. രണ്ടാമത്തെ ടാസ്ക് എന്താണെന്ന് വെച്ചാൽ ആക്ടിവിറ്റി ഏരിയയിലാണ്. ഈ 6 പേര് 3 പേരടങ്ങുന്ന 2 ഗ്രൂപ്പായിട്ട് തിരിയുക, A and B. A ഗ്രൂപ്പിൽ ഒണിയൽ, Nevin, GIZELE, B ഗ്രൂപ്പിൽ അഭിലാഷ്, ശൈത്യ, അനു. അതിനുശേഷം ഈ 2 ഗ്രൂപ്പിലുള്ളവരോടും ബിഗ് ബോസ് പറയുന്നു, നിങ്ങൾ പരസ്പരം ചർച്ച ചെയ്ത് 2 ഗ്രൂപ്പിൽ നിന്നും ഓരോരുത്തരെയായിട്ട് പുറത്താക്കുക. നിങ്ങൾക്കങ്ങനെ പുറത്താക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ ബാക്കിയുള്ള മത്സരാർത്ഥികൾ, ബാക്കിയുള്ള കുടുംബാംഗങ്ങൾ ആരെ പുറത്താക്കണമെന്നുള്ളത് തീരുമാനിക്കുന്നു. അങ്ങനെ ഇവർ തമ്മിൽ എ ഗ്രൂപ്പുകാരും ബി ഗ്രൂപ്പുകാരും ചർച്ച ചെയ്തപ്പോഴത്തേക്കിനും ആരെ പുറത്താക്കണം എന്നുള്ളത് തീരുമാനമായില്ല. അതിനുശേഷം വീട്ടുകാരോട് പറയുന്നു. അങ്ങനെ വീട്ടുകാർ എ ഗ്രൂപ്പിൽ നിന്ന് ഒണിയലിനെ പുറത്താക്കാനും ബി ഗ്രൂപ്പിൽ നിന്ന് അനുമോളെ പുറത്താക്കാനും തീരുമാനിക്കുന്നു. എ ഗ്രൂപ്പിൽ നിന്ന് പുറത്താക്കിയിട്ടുള്ള ഒണിയലിൻ്റെ ഫോട്ടോ കത്തിക്കാൻ ആ ഗ്രൂപ്പിലുള്ള ബാക്കി രണ്ടുപേര് GIZELEഉം Nevinഉം ചേർന്നിട്ട് ഒണിയലിൻ്റെ ഫോട്ടോ കത്തിക്കാൻ പറയുന്നു. ബി ഗ്രൂപ്പിലുള്ള അഭിലാഷും ശൈത്യയും ചേർന്ന് അനുമോളുടെ ഫോട്ടോയും കത്തിക്കാൻ പറയുന്നു. ഇങ്ങനെ ഫോട്ടോ കത്തിച്ചതിൻ്റെ പേരിലാണ് അനുമോള് പിന്നീട് കരയുന്നത്. അങ്ങനെ രണ്ടാമത്തെ ടാസ്ക് കഴിയുമ്പോൾ 6 പേരിൽ നിന്നിട്ട് 4 പേരായിട്ട് ചുരുങ്ങുന്നു. GIZELE, Nevin, Abhilash, ശൈത്യ. മൂന്നാമത്തെ ടാസ്ക്കാണ് വടംവലി. ആ ടാസ്ക് 3 റൗണ്ടുകളിലായിട്ടാണ് നടക്കുന്നത്. ആദ്യത്തെ റൗണ്ടിൽ ജയിച്ചിട്ടുള്ളത് GIZELEഉം Nevinഉമാണ്. രണ്ടാമത്തെ റൗണ്ടിലും GIZELEഉം Nevinഉം തന്നെ ജയിച്ചതുകൊണ്ട് മൂന്നാമത്തെ റൗണ്ട് നടത്തേണ്ട ആവശ്യമില്ല എന്ന് പറയുന്നു. അങ്ങനെ 3 ടാസ്കുകളിലും വിജയിച്ച് Nevinഉം GIZELEഉമാണ് ഇനി ബിഗ് ബോസ് ഭരിക്കാൻ പോകുന്ന 2 സ്വേച്ഛാധിപതികളായിട്ടുള്ള ഭരണാധികാരികൾ. Nevin ഇപ്പം തന്നെ അവിടെ പൂണ്ട് വിളയാടുന്നുണ്ട്. ഇനി വരുന്ന സമയങ്ങളിൽ എന്തൊക്കെയായിരിക്കും Nevin കാണിച്ചു കൂട്ടുക എന്നുള്ളത് കണ്ടറിയാം.